ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 1-2 മാസം മുമ്പ് ഒരു റീല് വന്നിട്ടുണ്ടായിരുന്നു. ഒരു നബീസുമ്മ മണാലി പോയ ഒരു റീല്. ആ റീല് വന്ന് അന്നേരമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ടായിരുന്നു. അതാണ് ചില ആൾക്കാരൊക്കെ അതിനെതിരെ ഒരു വിമർശനമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അത് അതോടുകൂടി കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഉസ്താദ് വന്നിരുന്നുകൊണ്ട് വളരെയധികം എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നബീസുമ്മയുടെ ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം കാണാം.
നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം? എന്തായാലും കിച്ചൂന്റോടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നാടി മക്കളെ, ഇതൊക്കെ നാട്ടിൽ ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിൽ കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനാ മക്കളെ. വന്നോളി മക്കളെ, ഈ അവിടത്തേക്ക് ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങളിവിടെ വരും. കിച്ചുണ്ടോടി സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
ഈ നബീസുമ്മാൻ്റെ ഈ റീല് 6-7 മില്യനൊക്കെ പോയതാണ് കേട്ടോ. ഒരുപാട് ഷെയർ പോയിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞാൻ പറഞ്ഞ പോലെ മിക്സഡ് ആയിട്ടുള്ള കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ പിന്നെ ആ ഉമ്മാനെ മോളാണ് കൊണ്ടുപോയേക്കണത്, മക്കൾ കൊണ്ടുപോയതാണ് മണാലിയിൽ. അപ്പോൾ പിന്നെ കൊണ്ടുപോയി അവിടുത്തെ മഞ്ഞിൽ കിടന്ന് ഉരുളുന്നതും എല്ലാമുള്ള കാഴ്ചകളാണ്. അത് തൻ്റെ സുഹൃത്തുക്കളെ കൂടി പങ്കുവെച്ചതാണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷ നിമിഷം അവർ ഇൻസ്റ്റയിലിട്ടു. പക്ഷേ അതങ്ങ് കയറി വൈറലായി. പക്ഷേ ഇത് കണ്ടിട്ടൊക്കെ സഹിക്കാൻ പറ്റാത്തതാണോ അല്ലെങ്കിൽ എന്തൊക്കെയോ തോന്നിയ ഒരു ഉസ്താദ് അന്നേം പലപ്പോഴും പലവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുതിയതായിട്ട് ഒരു ഉസ്താദ് വാള് പറയുന്ന സമയത്ത്, മതപ്രസംഗം നടത്തുന്ന സമയത്തും സദസ്സിലെ ഈ ഒരു കാര്യം കൂടി പിന്നെയും കൊണ്ടുവന്നിടുകയാണ് ചെയ്തത്. അതെന്തിനു വേണ്ടി കൊണ്ടുവന്നിട്ടെന്നുള്ള കാര്യം അറിയത്തില്ല. എങ്കിലും അത് കൊണ്ടുവന്നിട്ടിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചത് തീർച്ചയായിട്ടും അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു രീതിയാണ്. ഏതായാലും നമുക്ക് ഉസ്താദിൻ്റെ ആ ഒരു പ്രസംഗം കേൾക്കാം.
ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്ത് ദിക്റും ചൊല്ലണതിന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇട്ടാണ് മുപ്പത്തി. ചിലപ്പോൾ ഈ നാട്ടുകാരിനാവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ഉസ്താദ് പല ഒരു സമൂഹത്തോടാണ് സംസാരിക്കുന്നതും. ഇങ്ങനെയാണ് ഈ പിന്നെ നബീസുമ്മ എന്ത് തെറ്റാണ് ചെയ്തിട്ടാണ് ഉസ്താദ് അവരോട് ഈ വരുന്ന സദസ്സിലുള്ള ആൾക്കാരോട് മോട്ടിവേഷൻ ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്?
Nafeesumma പോയി സന്തോഷിച്ചതും സ്വന്തം മക്കളാണ്. 25 വർഷമായി എന്ന് ഉസ്താദ് തന്നെ പറയുന്നുണ്ട്. അത് 25 വർഷമായി ഭർത്താവ് മരിച്ചിട്ട്. ആ 25 വയസ്സ് മുതൽ ഇപ്പം 55 വയസ്സ്. അപ്പം 25 വയസ്സെന്ന് പറയുമ്പോൾ തൊട്ട് ബാക്കിൽ പോകുമ്പോൾ 30 വയസ്സുള്ളവർക്കും ആ 30 വയസ്സ് മുതൽ അവർ കഷ്ടപ്പെട്ട് മക്കളെ വലുതാക്കി വളർത്തിയെടുത്ത് ഇത്രയൊക്കെ ആക്കി മക്കളെ കൂടെ സന്തോഷിക്കാൻ വേണ്ടി പോയെങ്കിൽ അതിൽ മോട്ടിവേഷൻ കൊടുക്കേണ്ടത്. ഇപ്പോൾ ആ ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന ആ സന്തോഷം, ആ നബീസുമാക്ക് ഉണ്ടാകുന്ന സന്തോഷമാണ് നിങ്ങളിലും ഉണ്ടാകേണ്ടത്. നിങ്ങളിലും ഓരോ മക്കളും ഓരോ മക്കളും ചെയ്യേണ്ട കാര്യങ്ങളാണ്. മക്കളെ ഇത്രത്തോളം കഷ്ടപ്പെടുത്തി 25 വർഷമായിട്ട് ഭർത്താവ് മരിച്ചു പോയിട്ട് മക്കളെ വളർത്തി കെട്ടിച്ചു വിട്ടു നല്ല രീതിയിലാക്കി ആ മക്കൾ തള്ളക്ക് സന്തോഷം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് സ്വർഗമാണ് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞാലേ മോട്ടിവേഷൻ കൊടുക്കേണ്ടത്. അല്ലാതെ എന്നാ 25 വർഷമായി ഭർത്താവില്ലാത്ത സ്ത്രീയാണ് നിങ്ങൾ മൂലക്കയിൽ ഇരിക്കേണ്ടതാണ്, ഡസ്റ്റ്ബിൻ പിടിച്ചിരിക്കണമെന്ന് പറയുന്നതിൽ എവിടെയാണ് ഉസ്താദെ മോട്ടിവേഷൻ ഉള്ളത്? ഉസ്താദ് മോട്ടിവേഷൻ കൊടുക്കാനാണല്ലോ, അല്ലെങ്കിൽ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനല്ല ഉസ്താദ് നിന്ന് പ്രസംഗിക്കുന്നത്. ഇതിനകത്ത് എവിടെയാണ് മോട്ടിവേഷൻ ഉള്ളത്? എവിടെയാണ് ആൾക്കാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം പറയാനുണ്ട്. ഈ <clears throat> ഒന്നുമില്ലായ്മയുള്ള ആൾക്കാരുണ്ടല്ലോ, നബീസ്മാനെ കണ്ടിട്ട് വല്ല പിന്നെ കഴിവുള്ള വീട്ടിലുള്ള ഒരു ഉമ്മയായിട്ട് തോന്നുന്നില്ല. അവർ കഷ്ടപ്പെട്ടിട്ടായിരിക്കും, അത്രത്തോളം കഷ്ടപ്പെടണം. ആ കഷ്ടപ്പെടുന്ന സമയത്തൊക്കെ ഈ പറയുന്ന ആൾക്കാർ, ഈ ഉസ്താദന്മാരായാലും കമ്മിറ്റിയായാലും ആരായാലും ഇവരായാലും എല്ലാ ആൾക്കാരും അവരെ ഒരു നേരത്തെങ്കിലും ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ ആ മക്കളെ ഒന്ന് നന്നാക്കാനോ ചിലപ്പോൾ എത്തിങ്ങാനൊക്കെ ആക്കിയിട്ടുണ്ടാകുമായിരിക്കാം മക്കളെ, അറിയത്തില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഉസ്താക്കന്മാർക്ക് പറയാനെല്ലാവർക്കും സാധിക്കും, പക്ഷേ അതൊന്നും ആർക്കും തന്നെ പ്രാവർത്തികമാക്കാൻ പറ്റത്തില്ല. പിന്നെ പണക്കാരായ ആൾക്കാർക്കൊക്കെ ഇതുപോലെ മൂലക്കലിരിക്കാം, എവിടെയെങ്കിലൊക്കെ ഇരിക്കാം, അവർക്ക് കുഴപ്പമൊന്നുമില്ല. നിസ്കരിക്കുക, ഓതുക, എവിടെയും പോയില്ലെങ്കിലും പ്രശ്നമില്ല, അവർക്ക് അവിടെ ഇരിക്കാം. പക്ഷേ ഈ ഭർത്താക്കന്മാർ മരിച്ചിട്ട് 40 ദിവസം പോലും എന്നാ മറയിരിക്കാൻ പറ്റാത്ത എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാവോ? കാര്യം അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. തൻ്റെ മക്കൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ ആരും ഉണ്ടാകത്തില്ല. അതുപോലെ ആകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതിനൊക്കെ കുറിച്ച് ആലോചിക്കണം ഉസ്താദെ. ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെയുമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. 40 ദിവസം പോലും, 40 ദിവസം, 3 മാസമാണ് ഇരിക്കേണ്ടത്, ചിലർ 6 മാസം ഇരിക്കുന്നവരുണ്ട്. പക്ഷേ 40 ദിവസം, മരിച്ചിട്ട് 40 ദിവസം, ആ ദിവസം പോലും ഇരിക്കാൻ പറ്റാത്ത എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാവോ? കാര്യം അവരെ മക്കളെ നോക്കാനോ അല്ലെങ്കിൽ മക്കൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ അവരിറങ്ങിയേ പറ്റൂ, അവർ ജോലിക്ക് ഇറങ്ങിയേ പറ്റൂ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇത് മാത്രമല്ല ഉസ്താദെ കണ്ണു മുമ്പിൽ കാണുന്നത് ഒരുപാടുണ്ട്. ഉസ്താദ് താഴത്തോട്ട് ഇറങ്ങി വന്നാലേ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ അതിന് നിങ്ങളുടെ കണ്ണ് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ എന്നുള്ളത് എല്ലായ്പ്പോഴും നിങ്ങളുടെയൊക്കെ താഴെയാണ്, അല്ലെങ്കിൽ അടിച്ചമർത്തുക എന്നുള്ളതാണ്. അവരൊന്നും ഉയർന്ന് പുറത്തോട്ട് വരാൻ പാടില്ല, അവർ സന്തോഷിക്കാൻ പാടില്ല. അതൊക്കെ തന്നെയാണ് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, നിങ്ങളെപ്പോലുള്ള ചില ആൾക്കാരുടെ മനോഗതിയും ചിന്താഗതിയും. അത് തന്നെയാണ് മിക്കവരും ഈ എടുത്തിട്ട് മുസ്ലിം സമൂഹത്തെ എടുത്തിട്ട് അമ്മാനമാടുന്നത്. കാര്യം നിങ്ങളുടെ വാക്കുകളിൽ, നിങ്ങളുടെയൊക്കെ ചില വാക്കുകളിൽ വരുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് ഉസ്താക്കന്മാരുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മോട്ടിവേഷൻ ചെയ്യുന്ന ഒരുപാട് ഉസ്താക്കന്മാരുണ്ട്. എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഇപ്പം യൂട്യൂബിൽ തന്നെ വന്നിരുന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ റീലിടുന്നത്, അല്ലെങ്കിൽ ഒരു വീട്ടിൽ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിയേക്കണം അവരെ തന്നെ എന്തൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഹറാമാണ്, പക്ഷേ ഉസ്താക്കന്മാർക്ക് കിട്ടുന്ന യൂട്യൂബ് വരുമാനമൊന്നും ഹറാമല്ല കേട്ടോ. അതെടുത്ത് പറയേണ്ട കാര്യമാണ്.
അപ്പോൾ ഒരു സ്ത്രീക്ക് എങ്ങനെയും ജീവിക്കാൻ ഒരു മാർഗത്തിന് വേണ്ടിയിട്ട് പോലുള്ള ഒരിതിനും അനുവദിക്കത്തില്ല എന്നുള്ളതാണ് വലിയ ഇത്. അത് അടിച്ചമർത്തപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അത് പണ്ടത്തെ ആ ഒരു ചിന്താഗതിയാണ്. സ്ത്രീകളകത്തുനിന്ന് പുറത്തോട്ടിറങ്ങാൻ പാടില്ല, പിന്നെ പഠിക്കാൻ പാടില്ല, എവിടെ ജോലിക്ക് പോകാൻ പാടില്ല, എവിടെയും പോകാൻ പാടില്ല, ആകെ പോകേണ്ടത് ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ അച്ഛൻ വാപ്പ ഉമ്മ വാപ്പാൻ്റെ കൂടെ, അല്ലാതെ പുറത്തോട്ട് പോകാൻ പാടില്ല എന്നൊക്കെയുള്ള ചിന്താഗതിയുള്ള ആ കാലഘട്ടത്തിലാണ് ഉസ്താദ് ഇന്നും ജീവിക്കുന്നത്. ഉസ്താദ് അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരേണ്ട സമയം കഴിഞ്ഞ്, അല്ലെങ്കിൽ ആൾക്കാർ ഇതുപോലെ ഉസ്താദിനെ ഭജനയ്ക്ക് വയ്ക്കും. ആ കൊച്ചു തന്നെ, ഒരു മോള് തന്നെ ഒരു പിന്നെ ഫേസ്ബുക്കിൻ്റെ ആ പോസ്റ്റിന് കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ ഉമ്മ വളർത്തിയതെന്ന്. അതിൻ്റെ അകത്തുണ്ട് ഒരുപാട് ആ ഉമ്മ കഷ്ടപ്പെട്ട, Nafeesumma കഷ്ടപ്പെട്ടതിൻ്റെ കണക്കുകൾ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ആ മോള് പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് പിന്നെ കമൻറ്റിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെയുള്ളൂ. ആ ഉമ്മ കഷ്ടപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാകും. ആ ഉമ്മയുടെ സന്തോഷം തന്നെയാണ് ആ ഒരു മക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യം എന്നുള്ളതാണ് പറയാനുള്ളത്, എടുത്തു പറയാനുള്ളത്. പിന്നെ ഇത് ഈ വിശ്വാസവും മതം എല്ലാം കൂടി കൂടിയിട്ട് കണ്ണിന് തിമിരം പിടിച്ച കുറച്ച് ആൾക്കാരുണ്ട്. അവരെ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം സേഫാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.